ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക് സഭ ഡിസംബർ ഇരുപത്തിയാറിന് ഒന്നാം രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഇന്ന് നാം ആദരിക്കുന്ന വിശുദ്ധ സ്റ്റീഫൻ ആദ്യത്തെ ക്രിസ്ത്യൻ രക്തസാക്ഷിയാണ്. അതിനാൽ അദ്ദേഹത്തിന് പ്രോട്ടോമാർട്ടിൻ എന്ന അതുല്യ പദവി നൽകുന്നു. വിശുദ്ധ സ്റ്റീഫനെക്കുറിച്ച് നമുക്കറിയാവുന്നതെല്ലാം അപ്പസ്തോലന്മാരുടെ പ്രവർത്തികൾ അധ്യായങ്ങൾ ആറ് ഏഴിൽ നിന്നാണ്. അവൻ്റെ പേര് ഗ്രീക്ക് വംശജരാണ്. അവൻ ഒരു ഹെലനിസ്റ്റിക് ജൂതനായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. സ്റ്റീഫൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് നാം മറ്റു മറ്റൊന്നും അറിയില്ല. ജെറുസലേമിലെ ആദിമസഭയ്ക്കുള്ളിൽ സ്റ്റീഫൻ രംഗത്തെത്തി. അവിടെ ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിൽ ദൈനംദിന വിഭവങ്ങളുടെ ന്യായമായ വിതരണത്തിൽ സഹായിക്കുന്നതിന് ഡീക്കനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അപ്പസ്തോലന്മാരെ ഒഴിവാക്കുന്നു. യേശു ഭൂമിയിൽ നടന്നപ്പോൾ അവൻ്റെ അനുയായികളുടെ സമൂഹം ഒരു അടുത്ത സമൂഹമായി മാറി. മുഴുവൻ സമയവും യേശുവിനെ അനുഗമിക്കുന്നതിനായി മറ്റ് അവൻ്റെ ശിഷ്യന്മാരിൽ ചിലർ മുഴുവൻ സമൂഹത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റി. ലൂക്ക എട്ടാം അധ്യായം മൂന്നാം വാക്യം. യേശു സ്വർഗത്തിലേക്ക് കയറി പരിശുദ്ധാത്മാവിനെ അയച്ചതിനു ശേഷം അപ്പസ്തോലന്മാർ ജെറുസലേമിൽ തുടർന്നു. വിശ്വാസികളുടെ സമൂഹം അവരുടെ സാമുദായിക ജീവിതത്തെ ആഴത്തിലാക്കുന്നത് തുടർന്നു. അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ചു, കുർബാന ആഘോഷിച്ചു, സാമ്പത്തിക സ്രോതസ്സുകൾ പരസ്പരം പങ്കിട്ടു. വിശ്വാസികളുടെ സമൂഹം ഏക മനസ്സും ഏക മനസ്സും ഉള്ളവരായിരുന്നു. തൻ്റെ സ്വത്തുക്കളൊന്നും തൻ്റേതാണെന്ന് അവർ അവകാശപ്പെട്ടില്ല. പക്ഷേ അവർക്ക് എല്ലാം പൊതുവായിരുന്നു. വലിയ ശക്തിയോടെ അപ്പസ്തോലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ചു. അവർക്കെല്ലാം വലിയ പ്രീതി ലഭിച്ചു. അവരുടെ ഇടയിൽ ഒരു ദരിദ്രനുമുണ്ടായിരുന്നു. കാരണം സ്വത്തോ വീടോ ഉള്ളവർ അവ വിറ്റ് വിറ്റുകിട്ടുന്ന പണം കൊണ്ട് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വയ്ക്കുകയും ആവശ്യാനുസരണം ഓരോരുത്തർക്കും വിതരണം ചെയ്യുകയും ചെയ്യും. ആദ്യകാല ജെറുസലം സമൂഹം ഹിബ്രു ഹെലനിസ്റ്റിക് ജൂതന്മാരായിരുന്നു. ഹിബ്രു സമുദായ യഹൂദന്മാർ യഹൂദ സ്വദേശികളായിരുന്നു. പ്രാഥമികമായി അരാമിക് അവരുടെ പൊതുഭാഷയായി സംസാരിച്ചു. അവർ പരമ്പരാഗത യഹൂദ ആചാരങ്ങളോട് അടുത്തു നിൽക്കുകയും മതപരമായ ആചാരങ്ങളിൽ ഹിബ്രു ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു. ഹെലനിസ്റ്റിക് ജൂതന്മാർ സാധാരണയായി ഗ്രീക്ക് സംസാരിക്കുകയും ഗ്രീക്ക് സംസാരത്താൽ സ്വാധീനിക്കുകയും ചെയ്തു. ഹെലനിസ്റ്റുകളും എബ്രായരും ക്രിസ്തുവിലേക്ക് പരിവർത്തനം ചെയ്യുകയും ജെറുസലേമിൽ ഒരു ഏകീകൃത ജനതയായി ജീവിക്കുകയും ചെയ്തു. എന്നിരുന്നാലും പക്ഷപാതങ്ങൾ തുടർന്നു. അക്കാലത്ത് ശിഷ്യന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹെലനിസ്റ്റുകൾ ഹെബ്രായർക്കെതിരെ പരാതിപ്പെട്ടു, കാരണം അവരുടെ വിധവകൾ ദൈനംദിന വിതരണത്തിൽ അവഗണിക്കപ്പെട്ടു. അപ്പസ്തോലന്മാർ പ്രാർത്ഥനയിലും വചനപ്രഘോഷണത്തിലും തങ്ങളെ തന്നെ അർപ്പിക്കാൻ തീരുമാനിച്ചതിനാൽ ആത്മാവിലും ജ്ഞാനത്താലും ആത്മാവിനാലും ജ്ഞാനത്താലും ഏഴ് പ്രശസ്തരായ പുരുഷന്മാരെ തിരഞ്ഞെടുക്കുവാൻ അവർ സമൂഹത്തോട് ആവശ്യപ്പെട്ടു. തുടർന്ന് അപ്പസ്തോലന്മാർ അവരെ ദൈനംദിന വിഭവങ്ങളുടെ വിതരണത്തിൻ്റെ മേൽനോട്ടം വഹിക്കാൻ നിയോഗിച്ചു. അപ്പസ്തോലന്മാർ പ്രാർത്ഥിക്കുകയും അവരുടെ മേൽ കൈകൾ വയ്ക്കുകയും ചെയ്തു. അവരെ സഭയുടെ ആദ്യ ഡീക്കന്മാരായി നിയമിച്ചു. അവർ സ്റ്റീഫൻ, വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ ഒരു മനുഷ്യൻ, ഫിലിപ്പ്, പ്രൊക്കൊറസ്, നിക്കനോർ, ടിമോൻ, പർമനാസ്, അന്ത്യോക്യയിലെ നിക്കോളാസ് എന്നിവരും യഹൂദ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ചില പുരാതന പാരമ്പര്യങ്ങൾ സ്റ്റീഫനെ മൂത്തവനും മറ്റുള്ളവരുടെ നേതാവുമായി തിരിച്ചറിയുന്നു. അവനെ ആർച്ച് ഡീക്കൻ എന്നറിയപ്പെട്ടു. സ്റ്റീഫൻ ഒരു ഗ്രീക്കുകാരനായിരുന്നു. അതിനാൽ ഹെലനിസ്റ്റിക് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വിധവകൾക്ക്, ദൈനംദിന വിതരണത്തിൻ്റെ പങ്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കുന്നതിന് അവൻ ഭാഗികമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കാം. ഒരു ഡീക്കൻ എന്ന നിലയിൽ സ്റ്റീഫൻ daivavachanam പ്രസംഗിക്കുകയും നിരവധി അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്തു. വിവിധ യഹൂദരായ യഹൂദന്മാർ അവനോട് പരസ്യമായി തർക്കിക്കുക പോലും ചെയ്തു. എന്നാൽ അവൻ സംസാരിച്ച ജ്ഞാനത്തെയും ആത്മാവിനെയും ചെറുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇത് അവരെ വളരെയധികം പ്രകോപിപ്പിച്ചു. അവർ യേശുവിനോട് ചെയ്തതുപോലെ അവനെ സൻഹെദ്രിമിൻ്റെ മുമ്പിലേക്ക് വിളിച്ച് വലിച്ചിഴച്ചു. യഹൂദ സമൂഹ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന മതപരവും ജുഡീഷ്യറിയും നിയമനിർമ്മാണവുമായിരുന്നു സൻഹെഡ്രിൻ. ദേവാലയത്തിനും മോശയുടെ നിയമത്തിനും എതിരായി സംസാരിച്ചു എന്നാണ് സ്റ്റീഫനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. കോപാകുലരായ സൻഹെദ്രിമിൻ്റെ മുമ്പാകെ സ്റ്റീഫൻ നിൽക്കുമ്പോൾ അവൻ്റെ മുഖം ഒരു ദൂതനെ പോലെ കാണപ്പെട്ടു. സൻഹെഡ്രിൻ മുമ്പാകെ സ്റ്റീഫൻ നടത്തിയ ഒരു നീണ്ട പ്രസംഗം അവതരിപ്പിക്കുന്നു. പുതിയ നിയമത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും പ്രധാനപ്പെട്ടതുമായ പ്രസംഗങ്ങളിൽ ഒന്നാണിത്. ആ പ്രസംഗത്തിൽ അബ്രാഹം മുതൽ ആലയം പണിത സോളമൻ വരെയുള്ള ഇസ്രായേലിൻ്റെ ചരിത്രം സ്റ്റീഫൻ കണ്ടെത്തി. ദേവാലയത്തിന് പുറത്ത് നടന്ന ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ഇസ്രായേലിൻ്റെ ആവർത്തിച്ചുള്ള അനുസരണക്കേടിനെയും അദ്ദേഹം ഊന്നി പറഞ്ഞു. ദൈവാലയത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, മനുഷ്യകരങ്ങളാൽ നിർമ്മിച്ച വീടുകളിലും വീടുകളിൽ അത്യുന്നതൻ വസിക്കുന്നില്ല. മറ്റൊരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദേവാലയം അതിൻ്റെ ഉദ്ദേശ്യത്തെ അതിജീവിച്ചു.
അത്യുന്നതൻ യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ നമ്മുടെ അടുക്കൽ വന്നു. യേശു പുതിയ ആലയവും പുതിയതും ശാശ്വതമായ ബലിയായി സ്വയം സമർപ്പിച്ച പുതിയ പുരോഹിതനാണ്. സ്റ്റീഫൻ പഴയ നിയമം ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. പഴയ നിയമത്തെ പുതിയ നിയമവുമായി വ്യക്തമായി സംയോജിപ്പിച്ച ക്രിസ്തുവിൻ്റെ ആദ്യ അനുയായികളിൽ ഒരാളാണ് അദ്ദേഹം. സൻഹെഡ്രിൻ അംഗങ്ങളെയും തന്നെ കുറ്റപ്പെടുത്തുന്നവരെയും കഴുതക്കാരൻ എന്ന് അദ്ദേഹം പരാമർശിച്ചു. റോമൻ അധിനിവേശത്തിൽ കീഴിലായിരിക്കെ സൻഹെദ്രിമിന് ഒരു വ്യക്തിയെ വധശിക്ഷയ്ക്ക് വധിക്കാൻ കഴിയില്ലെന്ന് യേശുവിൻ്റെ വിചാരണയിൽ നിന്ന് ഓർക്കുക. റോമക്കാർ അത് തൽക്കാലമായി മാറ്റിവെച്ചു. സ്റ്റീഫൻ്റെ കാര്യത്തിൽ അവൻ്റെ കുറ്റാരോപിതർ വളരെ പ്രകോപിതരായി. അവർ അവർ അവനെ ഉടൻ നഗരത്തിലേക്ക് നഗരത്തിന് പുറത്തേക്ക് വലിച്ചിഴച്ച് കല്ലെറിഞ്ഞു കൊന്നു. എന്നിരുന്നാലും ഈ ഭയാനകമായ സാഹചര്യം സ്റ്റീഫൻ്റെ വിശ്വാസം നിമിത്തം ശരിക്കും മനോഹരവും മഹത്വപൂർണവുമായി മാറി. മരണസ്ഥലത്തേക്ക് വലിച്ചഴിക്കപ്പെടുന്നതിന് മുമ്പ് അവൻ സ്വർഗത്തിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ഇതാ ആകാശം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം അമ്പത്താറാം വാക്യം. ഒരിക്കൽ അവർ അവനെ വലിച്ചിഴച്ച് കല്ലെറിയാൻ തുടങ്ങി. കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്നും കർത്താവേ, ഈ പാപം അവർക്കെതിരെ ചുമത്തരുതേ എന്നും അവൻ പ്രാർത്ഥിച്ചു. അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് മുതൽ അറുപത് വരെയുള്ള വാക്യങ്ങൾ. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ലൂക്ക ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു. ലൂക്ക ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്താറാം വാക്യം എന്ന് കുരിശിൽ നിന്ന് നിലവിളിച്ച യേശുവിൻ്റെ സാമ്യം ശ്രദ്ധിക്കുക. സുവിശേഷത്തിൻ്റെയും അപ്പോസ്തലന്മാരുടെയും പ്രവർത്തികളുടെയും രചയിതാവ് എന്ന നിലയിൽ വിശുദ്ധ ലൂക്ക ഈ ബന്ധമാണ് ഉദ്ദേശിച്ചതെന്ന് ഈ വചനഭാഗങ്ങളിൽ നിന്നും വ്യക്തമാണ്. വിശുദ്ധ സ്റ്റീഫൻ്റെ രക്തസാക്ഷ്യത്തിന് സമ്മതം നൽകിയവരിൽ പരീശനായ ശൗലും ഉൾപ്പെടുന്നു. അദ്ദേഹം പിന്നീട് പരിവർത്തനം ചെയ്യുകയും വിജാതീയരുടെ മഹാനായ അപ്പോസ്തലനായി മാറുകയും അദ്ദേഹത്തിൻ്റെ റോമൻ നാമമായ പോൾ എന്ന് വിളിക്കുകയും ചെയ്തു. തൻ്റെ പരിവർത്തനത്തിന് ശേഷം വിശുദ്ധ പൗലോസ് വിശുദ്ധ സ്റ്റീഫൻ്റെ പഠിപ്പിക്കലുകളെ കെട്ടിപ്പടുക്കുകയും അത് വികസിപ്പിക്കുകയും ആഴത്തിലാക്കുകയും ചെയ്തു. പീഡിപ്പിക്കാനും കൊല്ലാനും താൻ സഹായിച്ച ഒരാളുടെ ദൗത്യം തുടർന്നു. വിശുദ്ധ സ്റ്റീഫൻ്റെ അവസാന പ്രാർത്ഥന ദൈവം കേട്ടുവെന്നും പ്രത്യേകിച്ച് സാവുളിന് ബാധകമാണെന്നും വ്യക്തമാണ്. വിശുദ്ധ പൗലോസ് പിന്നീട് റോമക്കാർക്ക് ഒരു കത്തിൽ എഴുതുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ ഉദ്ദേശത്തിനെക്കുറിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് നമുക്കറിയാം.
റോമ എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. വിശുദ്ധ സ്റ്റീഫൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് സത്യമായി സത്യമായ ഒന്നും പറയാനാവില്ല. ആദ്യം വലിയ ഭയവും അരാജകത്വവുമായിരുന്നു. അന്ന് ജെറുസലേമിലെ സഭയ്ക്ക് കടുത്ത പീഡനമുണ്ടായി. അപ്പസ്തോലന്മാരൊഴികെ എല്ലാവരും യഹൂദിയുടെയും സമരിയയുടെയും നാട്ടിൻപുറങ്ങളിൽ ചിതറിപ്പോയി. അടുത്ത ക്രിസ്ത്യൻ സമൂഹം ചിതറിപ്പോയി, പ്രാണരക്ഷാർത്ഥം ഓടി. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ഈ ചിതറിക്കൽ സുവിശേഷവൽക്കരണത്തിൻ്റെ ആദ്യത്തെ വലിയ മാർഗമായി മാറി. ക്രിസ്ത്യാനികൾ ക്രിസ്തുവിനെ അവരുടെ ആത്മാവിൻ്റെ ആലയത്തിനുള്ളിൽ വിദൂരത്തുള്ള ആളുകളിലേക്ക് കൊണ്ടുവന്നു. ഓരോന്നായി പുതിയ ഹൃദയങ്ങൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ചിതറിപ്പോയ സമൂഹം ക്രിസ്തുവിൻ്റെ പുതിയ നിയമം മറ്റുള്ളവരുമായി പങ്കിട്ടു. ജെറുസലേമിന് പടിഞ്ഞാറ് ഇരുപത് മൈൽ അകലെയുള്ള ബേറ്റ് ജിമാൽ പട്ടണത്തിലാണ് വിശുദ്ധ സ്റ്റീഫനെ അടക്കം ചെയ്തതെന്ന് ഒരു പാരമ്പര്യം പറയുന്നു. നാനൂറ്റി പതിനഞ്ചിൽ ലൂസിയാൻ എന്ന പുരോഹിതൻ ഒരു സ്വപ്നം കണ്ടു. അതിൽ വിശുദ്ധ സ്റ്റീഫൻ്റെ ശ്മശാനം വെളിപ്പെട്ടു. പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സ്റ്റീഫനെ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വ സ്ഥലത്ത് അടക്കം ചെയ്തു. ഇന്നത്തെ Church of Saint Etienne French Stephen City of God എന്ന തൻ്റെ പുസ്തകത്തിൽ Saint സ്റ്റീഫൻ്റെ ചില അവശിഷ്ടങ്ങൾ തിബിലിയസ് വെള്ളത്തിലേക്ക് കൊണ്ടുവന്നതായി Saint അഗസ്റ്റിൻ പറയുന്നു. ഇത് മിക്കവാറും വടക്കേ ആഫ്രിക്കയിലായിരുന്നു. തൻ്റെ തിരുശേഷിപ്പുകൾ കണ്ടുമുട്ടിയവരുടെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളുടെ കഥ പല കഥകളും അഗസ്റ്റിൻ പിന്നീട് വിവരിക്കുന്നു. സഭയുടെ ആദ്യ രക്തസാ രക്തസാക്ഷിയായ രക്തസാക്ഷിയെ നാം ആദരിക്കുമ്പോൾ, ആ കഷ്ടപ്പാടുകൾ പ്രാർത്ഥനാപൂർവം ക്രിസ്തുവിനോട് ഐക്യപ്പെടുമ്പോൾ ദൈവം പലപ്പോഴും കഷ്ടപ്പാടുകളിൽ നിന്ന് നന്മ കൊണ്ടുവരുന്നു എന്ന അഗാധമായ സത്യത്തെക്കുറിച്ച് ചിന്തിക്കുക. വിശുദ്ധ സ്റ്റീഫൻ്റെ ബഹുമാനാർത്ഥം നിങ്ങൾ അവൻ്റെ ജീവിതത്തെയും മരണത്തെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ സഹിക്കുന്ന ഏത് കഷ്ടപ്പാടുകളും ഓർക്കുക. അവ ശാരീരികമോ മാനസികമോ വൈകാരികമോ ആകട്ടെ, അസുഖം, പീഡനം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്രോതസ്സ് മൂലമാകുന്നത് നിങ്ങളെയും നിങ്ങളുടെ സഹനങ്ങളെയും ക്രിസ്തുവിനോട് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കഷ്ടപ്പാടുകളുടെ ഒരു ഭാഗം മറ്റുള്ളവരുടെ പാപങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ വിശുദ്ധ സ്റ്റീഫൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന, കർത്താവേ, ഈ പാപം അവർക്കെതിരെ ചുമക്കരുത്, നിങ്ങളുടെ ജീവിതത്തിലുടനീളം അവനോടൊപ്പം പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റാനുള്ള ധൈര്യത്തിനും ശക്തിക്കും വേണ്ടി അവൻ്റെ മധ്യസ്ഥതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ സ്റ്റീഫൻ, അങ്ങ് വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ക്രിസ്തുവിൻ്റെ ആദ്യ അനുയായിയാകാൻ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങ് അങ്ങയെ പീഡിപ്പിക്കുന്നവരുടെ ക്രൂരതയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അങ്ങ് പിന്മാറാതെ അവരോട് സത്യം സംസാരിക്കുകയും അവരോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. മറ്റുള്ളവർക്കെതിരെ ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടുകയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ക്രിസ്തുവിന് പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് അങ്ങയെ അനുഗമിക്കുകയും ചെയ്യണമെന്ന് ദയവായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. വിശുദ്ധ സ്റ്റീഫൻ, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.